ഞാൻ 6 മന്തിലാണ് ഡോക്ടർ സ്മിത പ്രതീഷിനെ ഞാൻ കൺസൾട്ട് ചെയ്യുന്നത്. ഇവിടെ വന്ന് നാട്ടിൽ വന്നേ പിന്നെ. അപ്പോൾ ട്വിൻസ് ആയിരുന്നു. അപ്പോൾ ഒരു ബേബിയുടെ കാര്യത്തിൽ എനിക്ക് ദുബായിൽ വെച്ച് തന്നെ ഞങ്ങൾക്ക് ഒരു ഇച്ചിരി കോംപ്ലിക്കേഷൻ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞങ്ങൾക്ക് പേടിയായിരുന്നു ഏത് ഡോക്ടറിനെ കാണണം എന്നൊക്കെ. അപ്പോൾ എൻ്റെ ഒരു റിലേറ്റീവാണ് ഈ സ്മിത പ്രതീഷ് മാമിനെ സജസ്റ്റ് ചെയ്തത്. അങ്ങനെ ഞങ്ങൾ വന്ന് കണ്ടു. മാം നല്ല സപ്പോർട്ടീവ് ആയിരുന്നു. ട്വിൻസ് അല്ലേ, കുഴപ്പമൊന്നുമില്ല, നോക്കാം എന്ന് പറഞ്ഞു. സ്കാനിങ്ങിലൊന്നും ഒരു കുഴപ്പമൊന്നും അങ്ങനെ നമ്മളെ പേടിപ്പിക്കുക അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. കൂടെ തന്നെ നിന്നായിരുന്നു. പിന്നെ പ്രീ ടേം ആയിരുന്നു. നൈറ്റ് 1-നാണ് ഞാനിവിടെ അഡ്മിറ്റ് ആവുന്നത്. 4 മണിക്കൊക്കെ ഡോക്ടർ വന്ന് നമ്മളെ നോക്കിയായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കാം. അപ്പൊ അതൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര പേടിയായിരുന്നു. പക്ഷെ കുഴപ്പമൊന്നുമില്ലാതെ ദൈവാനുഗ്രഹം കൊണ്ട് കുഞ്ഞുങ്ങളെ നോർമലി തന്നെ കിട്ടിയായിരുന്നു.
പിന്നെ ആക്ച്വലി പുള്ളിക്കാരി ഡെലിവറി കഴിഞ്ഞു, കുട്ടികളെ ആണ് ആദ്യം പുറത്തോട്ട് കൊണ്ടുവന്നത്. അപ്പം നമ്മൾ ആക്ച്വലി അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. പെട്ടെന്ന് ഇങ്ങനെ ഞങ്ങളോട് പറഞ്ഞു ഓക്കെ ചെയ്യാം, പക്ഷെ പെട്ടെന്ന് പറഞ്ഞു ഓക്കെ ഡെലിവറി ആയി. അപ്പം ഞങ്ങൾ പെട്ടെന്ന് വന്നപ്പം ICUയിലേക്കാണ് മാറ്റിയത്. അപ്പം പറഞ്ഞു ഒരാളുടെ കണ്ടീഷൻ കുറച്ച് ക്രിട്ടിക്കൽ ആണെന്ന്, രണ്ടുപേർക്കും കുറച്ച് പ്രശ്നമുണ്ട്, പക്ഷെ ഒരാൾ കുറച്ചുകൂടി ക്രിട്ടിക്കൽ ആണെന്നാണ് പറഞ്ഞത്. പക്ഷെ ഡേ ബൈ ഡേ എല്ലാവരുടെയും കണ്ടീഷൻ ഇമ്പ്രൂവ് ആയി ഇമ്പ്രൂവ് ആയി വന്നു. ഡോക്ടർ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു, കാര്യങ്ങൾക്കെല്ലാം നമ്മളോടെല്ലാം ഇൻഫോം ചെയ്തു, ഇങ്ങനെയാണ് ഇതാണ് ഇതാണ്. എന്നിട്ട് പുള്ളി തന്നെ ഓരോ സൊല്യൂഷൻസ് പുള്ളിയുടെ സൈഡിൽ നിന്ന് നമുക്ക് തന്നായിരുന്നു. അതുകൊണ്ട് വളരെ ഇതായിരുന്നു. പിന്നെ ഇടയ്ക്ക് ഞങ്ങൾ പോയി KMC കൊടുക്കാറുണ്ടായിരുന്നു. അത് ആക്ച്വലി എനിക്കൊരു ന്യൂ കൺസെപ്റ്റ് ആണ്, വേറെ നമ്മൾ കേട്ടിട്ടില്ല. അപ്പം മദറും കൊടുക്കുന്നു, ഫാദറും കൊടുക്കുന്നു, ബേബിയെ കുറച്ചു നേരം എടുത്ത് കൈ വെക്കുന്നു. അപ്പം അങ്ങനെ കുറച്ച് ബോണ്ടിങ് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ICUലെ നേഴ്സസും ആയാലും നല്ല സപ്പോർട്ടായിരുന്നു. അപ്പം അതുകൊണ്ട് പിന്നെ പെട്ടെന്ന് ഒരാളെ പെട്ടെന്ന് റിക്കവറായി ഒരാളെ താഴോട്ട് കൊണ്ടുവന്നു. പിന്നെ ഒരാളെ എല്ലാം ഓക്കെ ആയി കഴിഞ്ഞ് അടുത്ത ആളെയും നമുക്ക് പെട്ടെന്ന് തന്നെ കിട്ടി. അധിക ദിവസം ICUലൊന്നും പിള്ളേർ വെക്കേണ്ടി വന്നു. ഞങ്ങളുടെ ആക്ച്വലി ഓൾമോസ്റ്റ് 2 വീക്സ് ആണ് ഇപ്പം ഈ ഡെലിവറിക്ക് ഇവിടെ അഡ്മിറ്റ് ആയിട്ട് നമ്മൾ കംപ്ലീറ്റ് ആക്കുന്നത്. അപ്പം ഈ 2 വീക്സിൽ നമുക്ക് ഓവറോൾ ഇവിടെ നേഴ്സസ് ആയാലും ഡോക്ടേഴ്സ് ആയാലും എന്തെങ്കിലും ഒരു പ്രോബ്ലംസോ ഇഷ്യൂസോ ഉണ്ടെങ്കിൽ നമുക്ക് ടൈംലി വന്ന് സപ്പോർട്ട് ചെയ്യുകയും എല്ലാം ചെയ്യുകയും ചെയ്യും. പിന്നെ നേഴ്സസ് ഇടയ്ക്കിടയ്ക്ക് വന്ന് നമ്മുടെ ഇടയ്ക്ക് ചെക്ക് ചെയ്യും, എന്തെങ്കിലും ഹെൽപ്പ് വേണോ, സപ്പോർട്ട് വേണോ. അപ്പം ഞങ്ങളുടെ എക്സ്പീരിയൻസ് വളരെ നല്ലതായിരുന്നു ആശുപത്രിയിൽ. ഞങ്ങൾക്ക് പിന്നെ ഡോക്ടേഴ്സിന്റെ സൈഡിൽ നിന്നായാലും നല്ല രീതിയിൽ സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്, പ്രത്യേകിച്ച് സ്മിത മാം. Because പുള്ളിക്കാരിക്ക് അന്ന് വാട്ടർ ബ്രേക്ക് വന്ന് ഇഷ്യൂ ആയ സമയത്തും ഡോക്ടർ നൈറ്റിൽ കുറേ നേരം വന്ന് അവിടെ നിന്ന് ഞങ്ങൾക്ക് എല്ലാ സപ്പോർട്ടും തന്ന് ധൈര്യം തന്നിട്ടാണ് ഡോക്ടർ പോയത്. അപ്പം thanks for ഞങ്ങളുടെ ട്വിൻ ബേബിയെ നോർമൽ ഡെലിവറി വന്ന് പുറത്ത് വന്ന് ഹെൽത്തി ആക്കി തന്നു. ഇപ്പം രണ്ടുപേരും നല്ല ഹെൽത്തിയാണ്, ഞങ്ങളും ഹാപ്പിയാണ്.